ഒറ്റ യൂസിൽ തന്നെ സ്കിൻ ഇതുപോലെ ബ്രൈറ്റൺ ആവുന്ന ഒരു അടിപൊളി റെമഡിയാണ്. അതും നമ്മുടെ അംബിക പിള്ള പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയാണ്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി എടുക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. 2 രൂപയുടെ സാഷേഴ്സൊക്കെ കിട്ടും, അത് കറക്റ്റ് ആയിരിക്കും. നന്നായിട്ട് വിസ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നമ്മുടെ ഈ ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക, ഏത് ഫേസ് വാഷ് ഇട്ടിട്ടാണെങ്കിലും. അതിന് ശേഷം ഒന്ന് ഡാബ് ചെയ്തതിന് ശേഷം നമ്മളെ ഈ ഒരു പാക്ക് കംപ്ലീറ്റ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുള്ളതായതുകൊണ്ട് ഞാൻ കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുത്തിൽ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ടിഷ്യൂ പേപ്പർ നമ്മളെ ഫേസിൻ്റെ ആ ഒരു രീതിയിലൊക്കെ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നോസിൻ്റെ ഭാഗത്തൊക്കെ ഒട്ടിച്ച് വെക്കണം, എന്നാലേ നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ. ഫേസിൽ നമുക്ക് നല്ല സോഫ്റ്റ് ടിഷ്യൂ മേടിക്കാൻ കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ടിഷ്യൂ എടുത്താലും മതി. ഇനി ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ലെയറും കൂടെ നമ്മളെ പാക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ 20 മിനിറ്റ്സ് ഇത് വെക്കണം, അപ്പോഴേക്കും ഡ്രൈ ആവും. ചില സമയത്ത് അങ്ങനെ ഡ്രൈ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു 30 മിനിറ്റ്സ് വരെ വെക്കാം കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ ഒരാൾക്കും കൂടെ ഇടാനുള്ള പാക്കും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. എൻ്റെ കവിളിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഡ്രൈ ആവത്തുള്ളൂ. അവിടെ നമുക്ക് പീൽ ചെയ്യുമ്പോൾ കിട്ടത്തില്ല, പക്ഷേ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്താൽ മതി. പിന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആയ ഭാഗത്തൊക്കെ നമ്മളെ ഫേഷ്യൽ ഹെയർസ് ഉണ്ടല്ലോ, അതിങ്ങനെ പോരുന്നതായിട്ട് കാണാം. അത് കാരണം നമുക്ക് ചെറുതായിട്ട് വേദനിക്കും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൺ ആയിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ നോസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് സ്ട്രൈപ്സ് ഒന്നും ഇല്ലാതെ, സോറി സ്ട്രിപ്സ് ഒന്നും ഇല്ലാതെ നമുക്കിതുപോലെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളല്ലേ. എന്തായാലും ഞാൻ ഇതിനൊരു 10 on 10 കൊടുക്കും. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൺ ആവും, ഇൻസ്റ്റൻ്റ് ആയിട്ട് ടാൻ റിമൂവ് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതായിട്ട്. ഒരുപാട് പേർക്ക് അടിപൊളി റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നല്ല കമൻസ് ഉണ്ട്. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. സോ അടുത്ത വീഡിയോയിൽ കാണാം. Love you all, bye.